അൻവർ ഉടക്കി പിരിഞ്ഞൊരു സ്വതന്ത്രനായി മത്സരിക്കുകയാണെന്ന് തന്നെ കരുതുക, അത് എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കുന്നുള്ള അസസ്മെന്റ് യു ഡി എഫിനുണ്ട്?
അതായത് അൻവർ ഉണ്ടെങ്കിൽ അവർക്ക് ഗുണകരമായ കാര്യമാണ്. എൽ ഡി എഫിനെതിരായ മുഴുവൻ വികാരങ്ങളും ഒരുമിച്ചാക്കാൻ പറ്റും. പക്ഷെ അൻവർ മാറി നിൽക്കുമ്പോൾ ഒരു പരിക്കുണ്ടാവും. അത് അൻവർ പിടിക്കുന്ന വോട്ടിന്റെ പരിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ വിജയ സാധ്യതയില്ലാത്ത അൻവറിന് എത്രത്തോളം വോട്ട് കിട്ടും? ഒരു അയ്യായിരം വോട്ടൊക്കെ പിടിച്ചേക്കാം, അതിനപ്പുറത്തേക്ക് ഒരു വലിയ പരിക്കുണ്ടാക്കില്ല എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ അൻവർ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്, കുറെ കൂടി ആവേശത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ഈ ഒരു വിലപേശൽ ശേഷിയുമായി അൻവറെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് കൂടുതൽ പരിക്കുകളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അൻവറിന് ഒന്നുകിൽ യു ഡി എഫ് വെച്ച നിബന്ധനകളിലേക്ക് യു ഡി എഫിലേക്ക് വരാം, അല്ലെങ്കിൽ അൻവർ അൻവർ വഴിക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അതിന്
Anwar minus U D F U D F ജയിക്കുമെന്ന് U D F കരുതുന്നുണ്ട്.
ആ യു ഡി എഫിന് ചെറിയ പരിക്കുകളുണ്ടാണെങ്കിൽ പോലും ഉദ്ദേശ ഭൂരിപക്ഷത്തിലേക്ക് ഒരു പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോകാൻ, ആ ഒരു ലെവലിലേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വിജയിക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്. കാരണം അൻവറിനോട് ഉള്ള ഇത് അൻവർ ഉയർത്തിയ പ്രശ്നം എന്ന് പറയുന്നത് സർക്കാരിനെതിരാണ്, പോലീസ് നിലപാടിനെതിരാണ്, സർക്കാരിന്റെ പല നയങ്ങൾക്കെതിരാണ്, മലപ്പുറവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ പല നയങ്ങൾക്കെതിരാണ്. വന്യജീവി ആ നയങ്ങൾ യു ഡി എഫിനൊപ്പമുണ്ടല്ലേ, ആ നയങ്ങൾക്കൊപ്പം യു ഡി എഫ് ഉണ്ട്. അതിനുവേണ്ടി ആ ഒരു അതിനുവേണ്ടിയുള്ള വോട്ട്, വിജയിക്കുന്ന വോട്ട് യു ഡി എഫിലേക്ക് വരും. അൻവർ എന്നൊരു ഇതിനു വേണ്ടി മാത്രം അൻവർ ഇറങ്ങുമ്പോൾ എത്രത്തോളം കൂടുതൽ ആൾക്കാരുണ്ടാവും, അൻവറിനെ വോട്ട് ചെയ്യും, അൻവർ എന്ന ഉയർത്തിയ കോസിനൊപ്പം നിൽക്കുന്നവർ എത്രത്തോളം ആ സമയത്ത് വോട്ട് ചെയ്യും. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കുക സി പി എം ആണെങ്കിൽ അൻവറിന്റെ കോസ് തന്നെ പരാജയപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ വലിയ പ്രതിക പ്രകടനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് യു ഡി എഫിന്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് യു ഡി എഫ് അൻവർ പോയാൽ അവർ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വലിയൊരു സാഹചര്യം മുതിരാൻ പോലില്ല, അങ്ങനെ പോവും. അതിനെ മറികടക്കാൻ കഴിയുന്നുള്ള മറ്റ് വഴികൾ അവർ രാഷ്ട്രീയപരമായ പ്രചരണം നടത്തുകയും ചെയ്യും. മാത്രമല്ല അൻവർ എന്ന് പറയുന്ന ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളാണ്, ഓരോ സമയത്തും ഓരോന്ന് പറയുന്ന ഒരാളാണെന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അൻവറിന് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകൾ കൂടി അല്ലെ മറികടക്കാൻ അവർ ശ്രമിക്കും എന്നുള്ളതാണ്.
യെസ്.